KB Jinesh എഴുതിയ ബലിമുഖം എന്ന നോവലിനെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരു ഗ്രാമത്തിന്റെ കഥയാണ്. ബലിമുഖം അല്ലെങ്കിൽ വലിയോകം എന്ന് അറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിന്റെ പുനരാവിഷ്കാരമാണ് ഈ ഒരു നോവലെന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു 50 വർഷം മുമ്പുള്ള നമ്മുടെ കേരളീയ ജീവിതത്തിന്റെ ഒരു നേർചിത്രം ഈ നോവല് മുന്നോട്ട് വയ്ക്കുന്നു. നിരവധി കഥാപാത്രങ്ങളാണ് ഈ നോവലിലുള്ളത്. ഈ കഥാപാത്രങ്ങളിൽ പലരെയും നമുക്ക് വളരെ പരിചിതരായി തോന്നും. നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള, പരിചയപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുമായിട്ട് ഇതിലെ കഥാപാത്രങ്ങൾക്ക് സാമ്യമുണ്ട്. ഇന്നത്തെ തലമുറയോട് നമ്മൾ ഇങ്ങനെ ഒരു കാലത്തെക്കുറിച്ച്, അന്നത്തെ പട്ടിണിയെക്കുറിച്ച്, അന്നത്തെ കാലവർഷത്തെക്കുറിച്ച്, സ്കൂൾ ജീവിതത്തെക്കുറിച്ച്, വീട്ടിലെ അരക്ഷിതാവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് അത് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്കത് മനസ്സിലാവില്ല. പക്ഷേ ഈ ഒരു നോവൽ വായിച്ചപ്പോൾ ആ ഒരു കാലഘട്ടം ഇങ്ങനെ ഇതൾ വിടർത്തി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് വളരെ ഭംഗിയായിട്ട് നോവലിസ്റ്റ് ഇതിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. പലപ്പോഴും കവികൾ നഗരങ്ങളെ നാട്യപ്രധാനമെന്നും നാട്ടിൻപുറങ്ങളെ നന്മകളാൽ സമൃദ്ധം എന്നുമൊക്കെ പാടി പുകഴ്ത്തുമ്പോഴും നാട്ടിൻപുറങ്ങളിൽ അത്രയധികം നന്മയൊന്നും ഇല്ല എന്ന് MDയും പിന്നെ ഉറൂബും ഇങ്ങനെ അന്നത്തെ പല എഴുത്തുകാരും അവരുടെ കൃതികളിലൂടെ നമ്മുടെ മുന്നിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ഇതിലും വരുന്ന പല കഥാപാത്രങ്ങളും നാട്ടിൻപുറം എന്ന് പറയുന്നത് അത്രത്തോളം നന്മ നിറഞ്ഞതൊന്നുമല്ല. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഓ അന്നത്തെ കാലം ഇങ്ങനെയായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്തും ഇത്ര ഇങ്ങനെ എന്താണ് വളരെ കുൽസിത പ്രവർത്തികളിലൂടെ മറ്റുള്ളവരെ വഞ്ചിക്കുന്ന, അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന, നുണകളിൽ മാത്രം ജീവിക്കുന്ന കുറേ വ്യക്തികളുണ്ട് എന്ന് മനസ്സിലാക്കി തരികയാണ് ഈ ഒരു നോവല്. അപ്പൊ ഇതിനകത്ത് ഒരു പ്രധാന കഥാപാത്രമായിട്ട് ഇതില് ഒരു രവിശങ്കർ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം തീവണ്ടിയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ പഴയ കാലത്തെ അല്ലെങ്കിൽ തൻ്റെ ഒരു തലമുറ മുന്നിലുള്ള ആളുകളുടെ കുട്ടിക്കാലത്ത് താൻ കണ്ട ചില വ്യക്തികളെ ഇങ്ങനെ ഓർക്കുകയാണ്. അതിലൊന്ന് അയാളുടെ മുത്തശ്ശി തന്നെയാണ്, അച്ഛൻ്റെ അമ്മ മാധവിയമ്മ എന്ന പേരിൽ വളരെ ശക്തമായൊരു കഥാപാത്രമായിട്ട് അവരിതിൽ നിറഞ്ഞു നിൽക്കുന്നു. നാട്ടിൻപുറത്തെ എണ്ണം പറഞ്ഞ വില്ലത്തികളിൽ ഒരാളായി ആരെയും അനുസരിക്കാതെ കൂസാതെ ജീവിച്ച, സ്വന്തം മക്കളെ പോലും അവര് ഒന്നിച്ചു നിന്നാൽ തനിക്ക് എതിരാളികളായി പോകും എന്ന് ഭയന്നിട്ട് അവരെ പോലും പല തട്ടുകളിലാക്കി വേർതിരിച്ചു നിർത്താൻ എപ്പോഴും സാമർഥ്യം കാണിച്ചിരുന്ന ഈ മാധവിയമ്മ എന്ന് പറയുന്ന ശക്തയായ ഒരു കഥാപാത്രം.
മക്കള്, രണ്ട് ആൺമക്കള് പട്ടാളത്തിലാണെങ്കിൽ പോലും ഒരു മകൻ വീട്ടിലെ എല്ലാ ചെലവും നടത്തുന്നു, പൈസ അമ്മയുടെ പേരിൽ അയച്ചു കൊടുക്കുന്നു. അയാൾക്ക് ഭാര്യയ്ക്ക് കൊടുക്കാൻ ഒന്നുമേ ഇല്ല. പക്ഷെ മറ്റേ മകൻ ഒന്നും ചെയ്യുന്നില്ല. ആണ്ടിലൊരിക്കൽ വരുമ്പോൾ അമ്മയ്ക്കൊരു വളയോ ഒരു മാലയോ കൊണ്ട് കൊടുക്കുന്നത് അതിൽ ഊറ്റം പറയുകയും ഈ ചിലവുകൾ നടത്തുന്ന മകനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഈ മാധവിയമ്മ എന്ന് പറയുന്ന ശക്തയായ ഒരു കഥാപാത്രം. അതേപോലെ തന്നെ CPR എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റിൻ്റെ വലിയ ഒരു പ്രചാരകനായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, കമ്മ്യൂണിസം എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. വളരെ എന്താണ് മനുഷ്യത്വത്തിന് വേണ്ടിയും അതേപോലെ ജന്മിയും കുടിയാനും അല്ലെ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിക്കെതിരെയും ഒക്കെ പോരാടിയ എന്താണ് എപ്പോഴും മനുഷ്യത്വത്തിന് മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിച്ച ആ ഒരു വ്യക്തി ആ പാർട്ടിയിൽ നിന്ന്, ആ പ്രസ്ഥാനത്തിൽ നിന്ന് എങ്ങനെ പുറത്താക്കപ്പെടുന്നു എന്ന വളരെ ഭംഗിയായിട്ട് ഈ നോവലിസ്റ്റ് വരച്ച് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കഥാപാത്രം പാഷാണം വാസന്തി എന്ന് പറയുന്ന ഒരു കഥാപാത്രം. പല കുടുംബങ്ങൾക്കും ശാപമായി മാറുന്ന ഇത്തരം കഥാപാത്രങ്ങളെ നമ്മൾ നമ്മുടെ ചുറ്റുപാടും ധാരാളമായി കണ്ടിട്ടുണ്ട്. ഒരു പാലക്കാട്ട് നിന്നും കൂപ്പണിക്ക് വന്ന ഒരു തമിഴൻ്റെ കൂടെ വാളയാറിൽ എത്തിച്ചേരുകയും ഒരു 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ സമ്മാനിച്ച് അയാൾ കടന്നു കളയുകയും തൊട്ട് പുറകെ ഒരു പട്ടരുടെ കൂടെ പോയി അയാളുടെ കൂടെ താമസിച്ച് അതിലും ഒരു കുഞ്ഞുണ്ടായി. പിന്നീട് ആ പട്ടരെയും ഉപേക്ഷിച്ച് ഷാപ്പിൽ ജോലി ചെയ്യുന്ന ജോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൂടെ താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ വാസന്തി, അവരുടെ ആ തൻ്റെ ഇടവും അവരുടെ ഓരോരുത്തരെയും ആ തൻ്റെ വലയിലാക്കാനുള്ള അവരുടെ സാമർഥ്യമൊക്കെ കാണുമ്പോൾ ഇത്തരം സ്ത്രീകൾ ആ ഒരു ചില ചില നമ്മളുടെ കാഴ്ച കണ്ണുകളിൽ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുമുള്ള ചില വ്യക്തികളിലേക്ക് തന്നെ ഈ പാഷാണം വാസന്തിയും എത്തിച്ചേരുന്നത് നമുക്കിതിൽ കാണാം. അതേപോലെ തന്നെ ഈ പിന്നെ വാസന്തി എന്ന് പറയുന്നത് ഈ ജോസ് എന്ന് പറയുന്ന മനുഷ്യനെക്കാളിലും 4-4.5 വയസ്സിന് മൂത്തതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ അവളുടെ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ഈ ചെറിയ ചെറിയ നുണകൾ കൊണ്ട് ഈ നാട്ടിലെ വലിയ വലിയ ബന്ധങ്ങളാണ് ഈ പെണ്ണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അത് പറയുന്നുണ്ട്, അതായത് പൊട്ടാസുകൾ കൊണ്ട് തകർക്കാവുന്ന അണക്കെട്ടുകളാണ് മനുഷ്യബന്ധങ്ങളെന്ന് വാസന്തി ഓരോ തവണയും ഇങ്ങനെ തെളിയിക്കുകയാണ്. അങ്ങനെയാണ് നാട്ടുകാർ അവർക്കൊരു പേരിട്ടത് പാഷാണം വാസന്തി എന്ന്. ഈ ആണുങ്ങൾ ഈ പാഷാണം വാസന്തിയെ കണ്ടാൽ പരക്കം പായുകയും പെണ്ണുങ്ങളാണെങ്കിൽ പുതിയ വർത്താനങ്ങൾക്കായിട്ട് ഈ ഇവളെ പൊതിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്. അപ്പം ഇങ്ങനെ ഈ പാഷാണ വാസന്തിയൊക്കെ ബന്ധപ്പെട്ട ചില ചില ഈ ഓരോ കുടുംബ ബന്ധങ്ങൾ തകരുന്ന 2-3 കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. വളരെ രസകരമായിട്ടാണ്, വളരെ ചെറിയ എന്നാലും അവിടെ എത്തിച്ചേർന്ന് ഇട്ടുകൊടുക്കുന്ന ഒരു തീപ്പൊരിയിൽ നിന്നും പന്തം പോലെ ജ്വലിച്ച് അവസാനം ആ വീട് തന്നെ കത്തിത്തീരുന്ന കാഴ്ചയാണ് ഈ നോവലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടും കാണുന്ന, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ജീവിച്ചിരുന്ന കുറേ വ്യക്തികളുടെ ഒരു രേഖാചിത്രം പോലെയാണ് ഈ നോവല് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വായിക്കുമ്പോൾ നമുക്കും നമ്മുടെ ആ ഒരു കാലവും അന്നത്തെ ഒരു ജീവിതവും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കും. അതാണ് ബലിമുഖം.